ഇവിടെ നിയമവും ഭരണാധികാരികളുമില്ലേ? ഇത്രയും മനോഹരമായ ഒരു ബീച്ച് എങ്ങനെയാണ് വൃത്തികേടാക്കാൻ കഴിയുന്നത്? അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിശബ്ദമായിട്ട് ലജിച്ചു നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പ്രിയമുള്ളവരെ, ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ക്ലിഫ് ബീച്ചുകളിലൊന്നായ കൊല്ലം ജില്ലയിലെ varkala ബീച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അഭിഭാഷകർ സുഹൃത്തുക്കളുമൊത്ത് സന്ദർശിച്ചപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. അമേരിക്കക്കാരിയായ സോറൻ എന്ന സ്ത്രീ ചപ്പുചവറുകൾ വൃത്തിയാക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്. അവരിങ്ങനെ ഒരു നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവരെന്നോട് മൂന്നാൽ ചോദ്യങ്ങൾ ചോദിച്ചു. അവർ ചോദിച്ച ചോദ്യം ഇതാണ്: ഇവിടെ നിയമവും ഭരണാധികാരികളുമില്ലേ? ഇത്രയും മനോഹരമായ ഒരു ബീച്ച് എങ്ങനെയാണ് വൃത്തികേടാക്കാൻ കഴിയുന്നത്? അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിശബ്ദമായിട്ട് ലജിച്ചു നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പ്രിയമുള്ളവരെ, ഇത് മലയാളിയുടെ അഭിമാനത്തിന് നേരെ വിദേശ വനിത എറിഞ്ഞ ഒരു ചോദ്യമാണിത്. ഞാനും നിങ്ങളും ഇവിടുത്തെ ഭരണാധികാരികളും ഇതിന് ഉത്തരവാദിയാണ്. പഞ്ചായത്ത് രാജ് ആക്ടിലും മുനിസിപ്പാലിറ്റീസ് ആക്ടിലും ഒക്കെ പരിസരങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പൊതുയിടങ്ങളും എല്ലാം വൃത്തികേടാക്കുന്നതിനെതിരെ നടപടികൾ സ്വീകരിക്കാനായിട്ട് വ്യക്തമായ നിയമങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അവരത് കാര്യക്ഷമമായി നടപ്പാക്കിയാൽ തീർച്ചയായിട്ടും നമ്മുടെ പരിസരങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം നല്ല രീതിയിൽ പരിപാലിക്കാൻ കഴിയും. അതോടൊപ്പം വിദേശ രാജ്യങ്ങളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ആളുകൾക്ക് വളരെ മനോഹരമായി നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ അനുഭവപ്പെടുകയും ചെയ്യും. മലയാളിയുടെ ഈ ശീലം മാറ്റേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ വിദേശികളുടെയും മറ്റു സംസ്ഥാനത്തുള്ള ആളുകളുടെയും മുന്നിൽ ലജിച്ച് തല താഴ്ത്തേണ്ടി വരും.